നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our channel. വാക്കുകൾ നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും ശക്തമായ ഉപകരണങ്ങളിലൊന്ന്. സ്നേഹം പ്രകടിപ്പിക്കാൻ, അറിവ് പങ്കുവയ്ക്കാൻ, മറ്റൊരാൾക്ക് പ്രചോദനം നൽകാൻ, ഇതിനെല്ലാത്തിനും നമുക്ക് വാക്കുകൾ വേണം. ഈ ലോകം മുഴുവൻ ചലിക്കുന്നത് തന്നെ വാക്കുകളുടെ ശക്തിയിലാണെന്ന് പറയാം. പക്ഷേ വാക്കുകളേക്കാൾ ശക്തിയുള്ള മറ്റൊന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വാക്കുകളേക്കാൾ ആഴമുള്ള, മൂർച്ചയുള്ള, നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്ന്: നിശബ്ദത. The power of silence. നമ്മൾ ജീവിക്കുന്നത് ശബ്ദമുഖരിതമായൊരു ലോകത്താണ്. Social media notifications, 24-hour news, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ തന്നെ ഉള്ളിലെ നിഷ്കൺചാത ചിന്തകൾ. ഈ ബഹളങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി, ഒന്നും മിണ്ടാതെ ശാന്തമായിരിക്കാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? പലപ്പോഴും നമ്മൾ നിശബ്ദതയെ ഒരു കുറവായിട്ടാണ് കാണുന്നത്. ഒന്നും പറയാനില്ലാത്തവന്റെയോ അല്ലെങ്കിൽ പരാജയപ്പെട്ടവന്റെ ലക്ഷണമായി. But that's a mistake. ശരിയായ സമയത്തും ശരിയായ സ്ഥലത്തുമുള്ള നിശബ്ദത, അത് ബലഹീനതയല്ല, അത് ശക്തിയുടെ ഉറവിടമാണ്. അത് ജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. അത് ആത്മനിയന്ത്രണത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. Imagine a deep ocean. അതിന്റെ മുകൾ പരപ്പിൽ തിരമാലകളുണ്ടാകാം, കാറ്റും കോളുമുണ്ടാകാം. പക്ഷേ നിങ്ങൾ ആഴങ്ങളിലേക്ക് പോകുന്തോറും അവിടെയെല്ലാം ശാന്തമാണ്. ആഴക്കടലിന്റെ യഥാർത്ഥ ശക്തി കുടികൊള്ളുന്നത് ആ നിശബ്ദതയിലാണ്. അതുപോലെ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ശക്തിയും അവന്റെ ഉള്ളിലെ ശാന്തതയിലും അവൻ പാലിക്കുന്ന നിശബ്ദതയിലുമാണ് അടങ്ങിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറയുന്നത് ഒരു തരം ബലഹീനതയാണ്. അത് നിങ്ങളുടെ ഊർജത്തെ ചോർത്തിക്കളയും, നിങ്ങളുടെ വിലയില്ലാതാക്കും, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വഴിതെറ്റിക്കും. എന്നാൽ എവിടെയാണ് നമ്മൾ നിശബ്ദരായിരിക്കേണ്ടത്? എപ്പോഴാണ് നമ്മുടെ വാക്കുകളെ ഒരു നിധി പോലെ സൂക്ഷിച്ചുവെക്കേണ്ടത്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങൾ നിശബ്ദരായിരിക്കാൻ പഠിച്ചാൽ, a profound shift will happen. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിത്വത്തിന് കൂടുതൽ ആഴവും കനവും കൈവരും. നിങ്ങൾ സ്വയം കൂടുതൽ ബഹുമാനിക്കാൻ തുടങ്ങും, മറ്റുള്ളവർ നിങ്ങളെയും. അപ്പോഴെന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? Let's dive deep into the first one. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും നിശബ്ദരായിരിക്കുക. Be silent about your big goals and dreams.
പുതിയൊരു ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു വലിയ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പുതിയ ശീലം തുടങ്ങാൻ തീരുമാനിക്കുന്നു. നമ്മളിൽ ഭൂരിഭാഗം പേരും ആദ്യം ചെയ്യുന്നതെന്താണ്? ഈ ആവേശത്തിൽ നമ്മളതെല്ലാവരോടും വിളിച്ചു പറയും. സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, സോഷ്യൽ മീഡിയയിൽ. നമുക്ക് കിട്ടുന്ന അഭിനന്ദനങ്ങളിലും ലൈക്കുകളിലും നമ്മൾ സന്തോഷിക്കും. "Wow, that's a great idea, you can do it" എന്നൊക്കെയുള്ള പ്രോത്സാഹനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു താൽക്കാലികമായ സംതൃപ്തി ലഭിക്കും. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. സയൻസിൽ ഇതിനെ സോഷ്യൽ റിയാലിറ്റി എന്ന് പറയും. നിങ്ങളൊരു ലക്ഷ്യം പ്രഖ്യാപിക്കുമ്പോൾ, മറ്റുള്ളവരതിനെ അംഗീകരിക്കുമ്പോൾ, നിങ്ങളുടെ തലച്ചോറിന് ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞതുപോലെയുള്ള ഒരു ചെറിയ അനുഭൂതി ലഭിക്കും. The brain gets a premature sense of completion. ആ ലക്ഷ്യം നേടാനായി പ്രവർത്തിക്കാനുള്ള നിങ്ങളുടെ യഥാർത്ഥ പ്രചോദനം, മോട്ടിവേഷൻ, അവിടെ കുറഞ്ഞുപോകും. നിങ്ങൾ ആ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിച്ച് നിങ്ങളുടെ ഊർജം അവിടെ തീർത്തു. ഇനി അത് പ്രാവർത്തികമാക്കാനുള്ള ഊർജം ബാക്കിയുണ്ടാവില്ല. ഒരു വിത്ത് മുളയ്ക്കുന്നതെങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനെ നമ്മൾ മണ്ണിനടിയിൽ ഇരുട്ടിൽ നിശബ്ദമായി കുഴിച്ചിടുന്നു. അതിന് വളരാനായി ഇരുട്ടും നിശബ്ദതയും ആവശ്യമാണ്. നമ്മൾ എല്ലാ ദിവസവും ആ വിത്ത് പുറത്തെടുത്ത് നീ വളർന്നോ, നീ വളർന്നോ എന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? ആ വിത്ത് ഒരിക്കലും മുളയ്ക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങളും ഇതുപോലെയാണ്. It's a seed. അതിനെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിശബ്ദതയുടെയും കഠിനാധ്വാനത്തിന്റെയും മണ്ണിൽ പാകുക. അതിനുവേണ്ട വെള്ളവും വളവും നിങ്ങളുടെ പ്രവർത്തികളിലൂടെ നൽകുക. അത് പതിയെ മുളപൊട്ടി വളർന്ന് ഒരു വലിയ മരമായി മാറട്ടെ. ആ മരത്തിൽ പൂക്കളും കായ്കളും ഉണ്ടാകുമ്പോൾ ലോകമത് കാണും. അല്ലാതെ നിങ്ങളൊരു വിത്ത് നടാൻ പോകുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരപകടം നിങ്ങൾക്ക് ലഭിക്കുന്ന അനാവശ്യമായ അഭിപ്രായങ്ങളും നിരുത്സാഹപ്പെടുത്തലുകളുമാണ്. നിങ്ങളുടെ സ്വപ്നത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അസൂയ ഒളിച്ചുവെച്ചവർ നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കും. ഇതൊന്നും നടക്കില്ല. ഇതിനേക്കാൾ നല്ല എത്രയോ വഴികളുണ്ട്. നീ വെറുതെ സമയം കളയുകയാണ്. ഈ നെഗറ്റീവ് വാക്കുകൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കും. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടേതു മാത്രമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ അതിന്റെ തീ ആളിക്കത്തുന്നുണ്ടെങ്കിൽ മറ്റാരുടെയും അഭിപ്രായങ്ങൾക്കതിനെ ഊതിക്കെടുത്താൻ അനുവദിക്കരുത്. Work in silence. Let your success make the noise. നിങ്ങളുടെ വിജയം സംസാരിക്കട്ടെ. നിങ്ങൾ നിശബ്ദനായിരിക്കൂ.
രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ദേഷ്യത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളിലും നിശബ്ദത പാലിക്കുക. Be silent in anger and disagreement.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദേഷ്യം വരുന്ന, നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ. ചെറിയൊരു അഭിപ്രായ വ്യത്യാസം അതൊരു വാക്കുതർക്കമാവുന്നു. പിന്നെ അതൊരു വലിയ വഴക്കായി മാറുന്നു. ആ നിമിഷത്തിൽ നമ്മൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. വാക്കുകൾ ഒരമ്പുപോലെയാണ്. ഒരിക്കൽ എയ്തുവിട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ആ ദേഷ്യത്തിന്റെ നിമിഷത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് മറ്റൊരാളുടെ ഹൃദയത്തിൽ എത്ര ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ആ മുറിവ് കാലക്രമേണ ഉണങ്ങിയേക്കാം. പക്ഷേ അതിന്റെ പാട് അവിടെ തന്നെ അവശേഷിക്കും. സോറി എന്നൊരു വാക്കിന് ആ പാടിനെ പൂർണ്ണമായി മാച്ചുകളയാൻ കഴിഞ്ഞെന്നു വരില്ല. എത്രയോ നല്ല ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ദേഷ്യത്തിൽ പറഞ്ഞുപോയ കുറച്ച് വാക്കുകളുടെ പേരിൽ തകർന്നുപോയിട്ടുണ്ട്. ആ നിമിഷമൊന്ന് നിശബ്ദമായിരുന്നെങ്കിലെന്ന് പിന്നീടോർത്ത് ദുഃഖിച്ചിട്ടില്ലാത്തവരാരാണുള്ളത്? ഇവിടെയാണ് നിശബ്ദത ഒരു മരുന്നായി പ്രവർത്തിക്കുന്നത്, ഒരു പരിചയായി മാറുന്നത്. നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടുന്നു, ശബ്ദമുയരുന്നു എന്ന് തോന്നുമ്പോൾ, ജസ്റ്റ് പോസ്, ഒന്ന് നിർത്തുക, ഒരക്ഷരം മിണ്ടരുത്, ഒരു നീണ്ട ശ്വാസമെടുക്കുക. ആ നിമിഷം ആ സംഭാഷണത്തിൽ നിന്നൊന്ന് മാറി നിൽക്കുക. നമുക്കിത് കുറച്ചു കഴിഞ്ഞ് സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞ് അവിടെ നിന്ന് മാറുക. ഈ നിശബ്ദത തോൽവിയല്ല, ഇത് പിന്മാറ്റവുമല്ല, ഇത് ഏറ്റവും വലിയ ജ്ഞാനമാണ്. ഇതാ സാഹചര്യത്തെ കൂടുതൽ വഷളാകാതെ തടഞ്ഞു നിർത്താനുള്ള ഒരു മാർഗമാണ്. ആ സമയത്ത് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് മറ്റേയാൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സമാധാനത്തിനു വേണ്ടിയാണ്. നിങ്ങൾ പിന്നീട് ഖേദിക്കാൻ പോകുന്ന വാക്കുകൾ പറയുന്നതിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ വലിയ മരങ്ങൾ കടപുഴകി വീഴുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ചെറിയ പുല്ലുകൾക്കൊന്നും സംഭവിക്കില്ല. കാരണം കാറ്റ് വരുമ്പോൾ അതതിന്റെ ശക്തിക്ക് മുന്നിൽ തലകുനിച്ചു കൊടുക്കുന്നു. കാറ്റ് പോയിക്കഴിഞ്ഞാൽ അത് വീണ്ടും നിവർന്നു നിൽക്കും. അതുപോലെ ദേഷ്യത്തിന്റെയും തർക്കത്തിന്റെയും കാറ്റടിക്കുമ്പോൾ അല്പനേരമൊന്ന് നിശബ്ദമായി ശാന്തമായി നിൽക്കുക. ആ കൊടുങ്കാറ്റ് ശമിച്ചതിനു ശേഷം നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയും. നിശബ്ദത നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരം നൽകുന്നു. എന്തുകൊണ്ടാണെനിക്കിത്ര ദേഷ്യം വരുന്നത്? ഈ വിഷയത്തിൽ മറ്റേയാളുടെ ഭാഗത്തും എന്തെങ്കിലും ശരിയുണ്ടോ? എങ്ങനെയാണ് എന്റെ ഭാഗം അവരെ വേദനിപ്പിക്കാതെ പറയാൻ കഴിയുക? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കാനുള്ള ഒരു സ്പേസ്, ഒരു ഇടവേള ആ നിശബ്ദത നിങ്ങൾക്ക് നൽകുന്നു. ഒരു ബന്ധത്തിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിലല്ല കാര്യം. ചിലപ്പോൾ ഒന്നും മിണ്ടാതെ പങ്കാളിയുടെ കയ്യിൽ പിടിച്ച് അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുന്നതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത സ്നേഹവും മനസ്സിലാക്കലും ആശ്വാസവും ആ നിശബ്ദതയ്ക്ക് നൽകാൻ കഴിയും. ഓർക്കുക, ഒരു വാക്കുതർക്കത്തിൽ ജയിക്കുന്നതുകൊണ്ടല്ല ഒരു ബന്ധം വളരുന്നത്. ചിലപ്പോൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയൊന്ന് തോറ്റുകൊടുക്കുന്നതിൽ, ഒന്ന് മിണ്ടാതിരിക്കുന്നതിലാണ് യഥാർത്ഥ വിജയം. നിങ്ങളുടെ ഈഗോയേക്കാൾ വലുതാണ് നിങ്ങളുടെ ബന്ധങ്ങൾ എന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവിന്റെ നിമിഷത്തിൽ ദേഷ്യത്തിന്റെ തീയണയ്ക്കാൻ, നിശബ്ദതയുടെ ജലം തളിക്കാൻ നിങ്ങൾക്ക് തോന്നും.
അതുകൊണ്ട് അടുത്ത തവണ ഒരു വാക്കുതർക്കത്തിന്റെ നടുവിലാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ ഓർക്കുക, be quick to listen, slow to speak and slow to anger. കേൾക്കാൻ തിടുക്കം കാണിക്കുക, സംസാരിക്കാൻ സാവകാശം കാണിക്കുക, ദേഷ്യപ്പെടാൻ ഏറ്റവും അവസാനം മാത്രം ചിന്തിക്കുക. ആ സാവകാശമാണ് നിശബ്ദത. ആ നിശബ്ദത നിങ്ങളുടെ ബന്ധങ്ങളെ സംരക്ഷിക്കും. നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള നിശബ്ദത. അത് നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുന്നു. രണ്ട്, ദേഷ്യത്തിലുള്ള നിശബ്ദത. അത് നിങ്ങളുടെ ബന്ധങ്ങളെ സംരക്ഷിക്കുന്നു. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം ഒരുപക്ഷേ ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ വിലയും നിലയും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളെ മറ്റുള്ളവരുടെ കണ്ണിൽ കൂടുതൽ ആകർഷകനും ബഹുമാനമർഹിക്കുന്നവനുമാക്കി മാറ്റുന്ന ഒന്നാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നിശബ്ദത പാലിക്കുക. Be silent when you don't have the full story. ഒന്നാലോചിച്ചു നോക്കൂ. ഒരു ഗ്രൂപ്പിലൊരു ചർച്ച നടക്കുന്നു. രാഷ്ട്രീയത്തെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച്. ആ വിഷയത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ഒരാൾ എന്തൊക്കെയോ അറിയാമെന്ന ഭാവത്തിൽ വലിയ വായിൽ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ നിമിഷം അയാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുക? അറിവില്ലായ്മ ഒരു തെറ്റല്ല. നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയണമെന്നില്ല. Not knowing is not a weakness. എന്നാൽ അറിവില്ലായ്മയെ അറിവാണെന്ന് ഭാവിച്ച് സംസാരിക്കുന്നത് ഒരു വലിയ മണ്ടത്തരമാണ്. അത് നിങ്ങളുടെ വിലയില്ലാതാക്കും. അത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ഒരു കോമാളിയാക്കി മാറ്റും. ഒരു സംഭാഷണത്തിൽ നിങ്ങൾക്ക് അറിയാത്തൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അവിടെ നിശബ്ദനായി ഒരു നല്ല കേൾവിക്കാരനാവുക. അതൊരു സുവർണാവസരമാണ്. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. പകരം നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, ഒന്ന് വിശദീകരിക്കാമോ എന്ന് വിനയത്തോടെ ചോദിക്കുന്നതിൽ ഒരു കുറച്ചിലുമില്ല. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ മാറ്റ് കൂട്ടുകയേയുള്ളൂ. It shows that you are secure in yourself and open to learning. ഇതിന്റെ മറ്റൊരു വശമാണ് ഗോസിപ്പുകളും മറ്റുള്ളവരെക്കുറിച്ചുള്ള അപവാദങ്ങളും. ഒരാളെക്കുറിച്ച്, ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പകുതി മാത്രമേ അറിയുകയുള്ളൂ എങ്കിൽ അവിടെ നിങ്ങൾ നിശബ്ദത പാലിക്കുക. ഒരു കഥയുടെ ഭാഗം മാത്രം കേട്ട് ഒരു വിധി പ്രസ്താവിക്കരുത്. കാരണം നിങ്ങളറിയാത്ത ഒരു മറുഭാഗം കൂടി ആ കഥയ്ക്കുണ്ടാകാം. നിങ്ങൾ കേട്ടത് ഒരുപക്ഷെ സത്യമായിരിക്കണമെന്നില്ല. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് നിങ്ങളോട് മോശമായി സംസാരിക്കുമ്പോൾ ആ സംഭാഷണത്തിൽ പങ്കുചേരാതെ നിശബ്ദമായി കേട്ടിരിക്കുക. അല്ലെങ്കിൽ ആ വിഷയം മാറ്റാൻ ശ്രമിക്കുക. കാരണം ഇന്ന് നിങ്ങളോട് മറ്റൊരാളെക്കുറിച്ച് അപവാദം പറയുന്നയാൾ നാളെ നിങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ വാക്കുകൾക്കൊരു വിലയുണ്ടാകണമെങ്കിൽ നിങ്ങൾ മിതമായി സംസാരിക്കണം. നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ വാക്കുകൾക്ക് ആരും വില കൽപ്പിക്കില്ല. അതൊരു ഹിന്റർഗ്രണ്ട് ഗിറാഷ്, ഒരു പശ്ചാത്തല ശബ്ദം പോലെയായി മാറും. എന്നാൽ എപ്പോഴും ശാന്തനായിരുന്ന് ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുന്ന ഒരാളുടെ വാക്കുകൾക്ക് എല്ലാവരും ചെവി കൊടുക്കും. കാരണം അയാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടാകുമെന്ന് അവർക്കറിയാം.
Think of it like this. ഒരരുവി എപ്പോഴും കിലുകിലാ ശബ്ദമുണ്ടാക്കി ഒഴുകിക്കൊണ്ടിരിക്കും, കാരണം അതിന് ആഴം കുറവാണ്. പക്ഷെ ഒരു സമുദ്രം മിക്കവാറും ശാന്തമായിരിക്കും. അതിന്റെ ശക്തി അതിന്റെ ആഴത്തിലാണ്, അതിന്റെ നിശബ്ദതയിലാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒരു സമുദ്രം പോലെയാക്കുക. ഉപരിതലമായ അറിവുകൾ വച്ച് ശബ്ദമുണ്ടാക്കാതെ ആഴമുള്ള ജ്ഞാനവും ശാന്തതയും കൊണ്ട് നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയുക. അറിയാത്ത കാര്യങ്ങളിൽ വിനയത്തോടെ നിശബ്ദനായിരിക്കുക. ആ നിശബ്ദത നിങ്ങൾ പറയുന്ന 1000 വാക്കുകളേക്കാൾ വാചാലമായിരിക്കും. It will speak volumes about your character and your wisdom. അപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിശബ്ദരായിരിക്കുക, നിങ്ങളുടെ ദേഷ്യത്തിൽ നിശബ്ദരായിരിക്കുക, നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചും നിശബ്ദരായിരിക്കുക. ഈ മൂന്ന് നിശബ്ദതകളും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നിശബ്ദത എന്നത് ഒഴിഞ്ഞുമാറലല്ല, അതൊരൊഴിഞ്ഞ പാത്രവുമല്ല, അതൊരു തിരഞ്ഞെടുപ്പാണ്, അതൊരു ശക്തിയാണ്. നിങ്ങളുടെ ഊർജം സംരക്ഷിക്കാനും ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാനും നിങ്ങളുടെ വ്യക്തിത്വത്തിന് ആഴവും ബഹുമാനവും നേടിയെടുക്കാനുമുള്ള ഒരു ശക്തമായ ഉപകരണമാണ്. Work in silence, love in silence, learn in silence. നിങ്ങളുടെ പ്രവൃത്തികളും സ്നേഹവും അറിവും അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ ലോകം നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വിജയം തന്നെയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ശബ്ദം. ആ ശബ്ദത്തിന് നിങ്ങൾ പറയുന്ന മറ്റേത് വാക്കുകളേക്കാൾ മാറ്റൊലിയുണ്ടാകും. ഈ ലോകത്തിന്റെ ബഹളത്തിൽ നിന്ന് മാറി ഇടയ്ക്കെങ്കിലും നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളുടെ ഉള്ളിലെ നിശബ്ദതയെ കണ്ടെത്തുക. ആ ശാന്തതയിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കേൾക്കാൻ കഴിയും. നിങ്ങളുടെ ഹൃദയം എന്താണ് പറയുന്നതെന്ന്, നിങ്ങളുടെ യഥാർത്ഥ പാത ഏതാണെന്ന് ആ നിശബ്ദത നിങ്ങൾക്ക് കാണിച്ചു തരും. Let silence be your strength, not your weakness. ഈ ചിന്തകൾ നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകിയെന്ന് വിശ്വസിക്കുന്നു. നിശബ്ദതയുടെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായി മാറിയ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് താഴെ കമന്റുകളിൽ പങ്കുവയ്ക്കാൻ മടിക്കരുത്. അത് വായിക്കുന്ന മറ്റൊരാൾക്ക് അതൊരു വലിയ പ്രചോദനമായേക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചർച്ചകൾ തുടരാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ശാന്തമായിരിക്കുക, ശക്തമായിരിക്കുക. നന്ദി.